നല്ലൊരു പുഴ ഒഴുകുന്നുണ്ട്. ഫറോക്കിന്നാണ് ഒരു മലയാളത്തിലെ മികച്ച കുറെ ഗാനങ്ങൾ കുമാർ സാറ് കമ്പോസ് ചെയ്ത കുറെ കൈക്കുടം നിറ- നിറയെ മധുരം തരും. ഫറോക്കിലെ പൂതേരി ഫാമിലിനെ പറ്റിയിട്ട് അറിയാത്തവരാരുണ്ടാവില്ല. പൂതേരി കുറേ സംഭാവനകൾ നമ്മുടെ മലയാള സാഹിത്യ രംഗത്തുണ്ട്, അതുപോലെ തന്നെ അല്ല, സംഗീത രംഗത്തുണ്ട്. അത് ആളുകൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണം.
സമ്മാനം കൊടുക്കണം, സമ്മാനം ഉണ്ട്. സമ്മാനം കൊടുക്കുന്നതിന് മുമ്പ് മുമ്പ് വേറെ സമ്മാനമുണ്ട്.
അതെന്താ സാറേ?
നമ്മൾ കുറച്ച് പോസ്റ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഉടനെ കുറച്ച് ഷോപ്പുകളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രിയപ്പെട്ട നമ്മുടെ മെമ്പർമാർ ഉത്തരം കറക്റ്റ് പറയുന്ന ആളുകൾക്ക് സമ്മാനമുണ്ട്. എവിടെ നമ്മുടെ സമ്മാനത്തിന്റെ പെട്ടി റെഡിയല്ലേ? മഞ്ഞ ടീഷർട്ടിട്ടുള്ള ആളുകൾ പറയണ്ട, ബാക്കിയുള്ളവർ പറഞ്ഞാൽ മതി. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഏഹ് B S N എല്ലിനെ സേവിച്ചുകൊണ്ടിരിക്കുന്ന, സ്നേഹിക്കുന്ന ഫറൂഖാരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
സാറേ, ഒരു കാര്യം.
ഏറ്റവും ചെറുത് കിട്ടണം.
സമ്മാനം കിട്ടണം.
ചോദിക്കട്ടെ, റെഡിയാണല്ലോ അല്ലേ? വളരെ ചെറിയ ചോദ്യം.
നല്ല
ഏത് സ്കൂളാ? ഗണപതിയിൽ എത്ര ക്ലാസ്സിലാ? എട്ടിൽ പഠിക്കുന്ന ഹിബക്കാണ് ഗംഭീരമായിട്ടുള്ള വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആ സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് D G M Satheesh sir hardly.